തൃശൂരിൽ 2 മുങ്ങിമരണങ്ങൾ. ചിറമനേങ്ങാട് 1.5 വയസ്സുകാരി വീട്ടിലെ കിണറ്റിൽ വീണ് മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. തളിക്കുളം തമ്പാൻ കടവിൽ സുഹൃത്തുക്കൾക്കൊപ്പം കടലിൽ കുളിക്കാനിറങ്ങി കാണാതായ തമിഴ്നാട് സ്വദേശിയായ യുവാവിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. എരുമപ്പെട്ടി നെല്ലിക്കുന്ന് മുല്ലയ്ക്കൽ വീട്ടിൽ സുരേഷ് ബാബു ജിഷ ദമ്പതികളുടെ മകൾ അമേയയാണ് മരിച്ചത്. ശനിയാഴ്ച രാത്രി 11:15 സംഭവം. രാത്രി 10 മണിയോടെ അയൽ വീട്ടിലേക്ക് പോയതായിരുന്നു കുട്ടി. കാണാതായതിനെ തുടർന്ന് ജിഷ അന്വേഷിച്ചപ്പോഴാണ് കുട്ടിയെ കിണറ്റിൽ വീണ് വെള്ളത്തിൽ മലർന്നു പൊങ്ങിക്കിടക്കുന്ന നിലയിൽ കണ്ടത്. തുടർന്ന് നാട്ടുകാർ എരുമപ്പെട്ടി പോലീസിൽ വിവരം അറിയിച്ചു. കുന്നംകുളത്ത് നിന്ന് അഗ്നിരക്ഷാ സേനയെത്തി കുട്ടിയെ പുറത്തെടുത്ത് കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചതായി ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. തമിഴ്നാട് നീലഗിരി സ്വദേശി 21 വയസ്സുള്ള അമ്മൻകുമാറിന്റെ മൃതദേഹമാണ് വലപ്പാട് ബീച്ചിൽ നിന്ന് കണ്ടെത്തിയത്. ഇന്നലെ ഉച്ചയ്ക്ക് 2-ന് നീലഗിരിയിൽ നിന്നെത്തിയ 6 അംഗ സംഘം തമ്പാൻകടവ് അർപ്പത്തോടിന് സമീപം കടലിൽ ഇറങ്ങിയപ്പോഴാണ് അപകടം. നീലഗിരി പോനൂർ ബോയ്സ് കമ്പനി ജീവനക്കാരനായ സുരേഷ് കുമാറിന്റെ മകനായ അമ്മൻകുമാറിനെ തിരകളിൽപ്പെട്ട് കാണാതാവുകയായിരുന്നു. രത്തിനം IT company ജീവനക്കാരനാണ് അമ്മൻ. അടിയൊഴുക്കും തീരക്കടലിൽ കുഴികളുമുള്ള ഇവിടെ 3 വർഷത്തിനിടെ 4 യുവാക്കളാണ് തിരയിൽപ്പെട്ട് മുങ്ങി മരിച്ചത്.